ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൊയകട്ട എന്ന ഗദ്യ കവിത കവിതയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടിരുന്നു. ദിവാകരൻ വിഷ്ണുമംഗലം എഴുതിയ കൊയകട്ട എന്ന പിന്നെ അദ്ദേഹത്തിൻ്റെ രചനയിലെ കുറച്ച് ഭാഗം ഇവിടെ ആ കവിതയാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ പ്രാദേശികമായ വ്യത്യാസങ്ങളും നിറവും മണവും സ്വാദും ചേർന്ന ഭക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലെല്ലാം. അതേപോലെ തന്നെ ഒരു ഭക്ഷണമായ കൊയകട്ട അല്ലെങ്കിൽ കുഴക്കട്ടയെക്കുറിച്ചാണ് ഇവിടെ. കുഴക്കട്ട കൊണ്ട് കുഴക്കട്ടയെക്കുറിച്ച് പറയുന്നതിനപ്പുറം അത് കൊണ്ടുതരുന്ന ആ അമ്മയുടെ, അതായത് വലിയമ്മയുടെ ആ പ്രാധാന്യമാണ് ഈ കവിതയിൽ കൂടുതലായിട്ടും കാണുന്നത്. അപ്പം ആറാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും ലതാ സജി വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ബാല്യകാലത്തിൻ്റെ ആ മധുര സ്മരണകൾ അയവിറക്കുന്ന ഈ കവിത ഈ കവിത അതായത് എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയാണല്ലോ നമ്മുടെ ബാല്യകാലം. ഒരുപാട് പഴയകാലത്തെ ചില അനുഭവങ്ങളോട് ഒരുപാട് നല്ല നല്ല കവിതകൾ നിങ്ങൾ കൊച്ചു കുട്ടികൾ എത്രമാത്രം കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഒരുപാട് നല്ല കവിതകളുണ്ട്. അതിലൊന്നാണ് ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കവിതയാണ്. പിന്നെ അതൊരു സിനിമാ ഗാനവും ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കവിതകളുണ്ട്. അല്ലെങ്കിൽ ജീവിതം, വേറെ ജീവിതങ്ങളുണ്ട്. പഴയകാല ചരിത്രത്തിന് നൊസ്റ്റാൾജിയ, ഗൃഹാതുരത്വം എന്ന് പറയാം അതിന് മലയാളത്തിലെ ഗൃഹാതുരത്വം വിളമ്പുന്ന ഒരുപാട് കവിതകൾ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ വലിയമ്മ കൊയകട്ട വലിയമ്മ ജോലി കഴിഞ്ഞ് വളരെയധികം കുന്നും ചെരുവുകളും ഒക്കെ താണ്ടി വയൽവരമ്പിലൂടെ കൊരമ്പയും, കൊരമ്പയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. മഴക്കാലത്ത് പണ്ടുള്ള സമയങ്ങൾ ആളുകൾ മഴക്കാലത്ത് പിന്നെ കുടയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ഈറ പുളി കൊണ്ട് ഉണ്ടാക്കുന്ന, ഞാനൊക്കെ കണ്ടിട്ടുള്ളത് കമുകിൻ്റെ വാള കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ അതൊക്കെ അതൊക്കെ ആണ് ചൂടി എന്ന് വെച്ചാൽ മഴ അത് അതൊക്കെ പിന്നെ കയ്യിൽ മഴയത്ത് എടുത്തുകൊണ്ട് മഴ നനയാതെ വരുന്ന വലിയമ്മ. അപ്പോൾ ആ വലിയമ്മ വരുന്നുണ്ട്, വലിയമ്മയ്ക്കും പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ വലിയമ്മ കൊണ്ടുവരുന്ന, തൻ വലിയമ്മയുടെ മടിയിൽ തിരുകിക്കൊണ്ടുവരുന്ന ഒരു വിശേഷപ്പെട്ട പലഹാരമായ കൊയക്കട്ടയ്ക്കുമുണ്ട് സ്ഥാനം, അല്ലേ? അതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. വലിയമ്മ വന്നപാടെ പണിയിടങ്ങളിൽ നിന്നും കരുതിയ പലഹാര പൊതി തുറക്കാൻ ഇറയത്തുമിഴി നട്ടു ചെറുമക്കൾ ഞങ്ങളന്ന് കൊതിയോടെ കാത്തിരുന്ന മധുര ബാല്യം. കണ്ടോ, അന്ന് നമ്മുടെ കവിയും അല്ലെ കവിയുടെ വീട്ടിലെ മറ്റ് കുട്ടികളും ഒക്കെ കൊതിയോടെ ഓർത്തിരുന്ന വലിയമ്മയുടെ ആ വരവ് ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്ന ആ കാലത്തെക്കുറിച്ച് ഓർക്കുകയാണ് ഇവിടെ ഈ കവിതയിലൂടെ. കവി എന്താ, വലിയമ്മ വന്നപാടെ പണിയിടങ്ങളിൽ നിന്നും കരുതിയ പലഹാരപ്പൊതി തുറക്കാൻ ഇറയത്തുമിഴി നട്ടു ചെറുമക്കൾ ഞങ്ങളന്ന് കൊതിയോടെ കാത്തിരുന്ന മധുര ബാല്യം. അപ്പം വല്യമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ആ കടകളിലൊക്കെ വലിയമ്മ ജോലിക്ക് പോകുന്ന ആ ഭാഗത്തെ കടകളിലൊക്കെ നിന്നും കിട്ടുന്ന മധുര പലഹാരങ്ങൾ അതൊരു പതിവായിരുന്നു. അങ്ങനെ വലിയമ്മ കൊണ്ടുവരുന്ന മധുര പലഹാരങ്ങളിൽ വളരെ പ്രിയപ്പെട്ട വിശേഷപ്പെട്ട ഒന്നായിരുന്നു ഈ കൊയകട്ട. അപ്പം ഞാനിവിടെ ഈ കവിത ഇങ്ങനെ ചൊല്ലിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ആ ട്യൂണിൽ നിങ്ങൾക്ക് ചൊല്ലാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കണ്ടെത്താം അല്ലേ? സർഗാത്മകതയാണത് അല്ലേ? കുട്ടികൾ തന്നെ ഈണങ്ങളൊക്കെ കണ്ടെത്തുക എന്നുള്ളത്. അത് അങ്ങനെയാണ് നമ്മൾ വരികളിലേക്ക് എത്തപ്പെടുന്നത്. ഇനി ഇപ്പം ആ ബാല്യത്തിൻ്റെ ആ ഒരു മധുരാനുഭവം അനുഭവം ആ ഓർമ്മയാണ് ഇവിടെ കവി നമുക്ക് മുന്നിൽ ഇവിടെ പറയുന്നത്. അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ് ജന്മാന്തര സുഹൃതത്തിൻ ഹരിതാപ നിറഞ്ഞ പാടം. അതിലുണ്ട് മണ്ണിനാഴം തൊടും താളം വാനിലോളം പടരുന്ന തണൽ വൃക്ഷ കുളിർ പടർപ്പും. അപ്പം ആ കൊണ്ട് അതിലുണ്ട് വാത്സല്യത്തിൻ, ആ വലിയമ്മ കൊണ്ടുവരുന്ന പലഹാരങ്ങളിൽ എന്തുണ്ട്? ഒന്ന് വലിയമ്മയുടെ വാത്സല്യം. വലിയമ്മ എന്നിവിടെ ഉദ്ദേശിക്കുന്ന അമ്മൂമ്മയാവാം. അമ്മയുടെ ജ്യേഷ്ഠത്തിയെയും അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയെയും ഒക്കെ നമുക്ക് വലിയമ്മ എന്ന് പറയാം. എന്നാൽ ഏറ്റവും സാധ്യത വലിയമ്മ എന്ന് പറയുന്നത് അമ്മൂമ്മയാണ്. അച്ഛൻ്റെ അമ്മയായാലും അമ്മയുടെ അമ്മയായാലും വലിയമ്മ എന്ന് സാധാരണ വലിയമ്മമാർക്ക് അമ്മൂമ്മമാർക്കാണ് ചെറുമക്കളോട് ഈ വാത്സല്യം അധികമുള്ളത്. അപ്പം അമ്മൂമ്മ കൊണ്ടുവരുന്ന ആ പൊതിയിൽ എന്താണുള്ളത്? രുചി മാത്രമല്ല, പലഹാരത്തിൻ്റെ രുചി മാത്രമല്ല, പിന്നെന്താണ് അവരുടെ വാത്സല്യം, സ്നേഹം. പാൽ, വാത്സല്യത്തിൻ പാൽ നിലാവ്, നിലാവ് പോലെ തെളിഞ്ഞതാണ് ആ മുത്തശ്ശിമാരുടെ ആ സ്നേഹം, കളങ്കമില്ലാത്ത സ്നേഹം. അതുപോലെ തന്നെ അവർക്ക് അതിനകത്തൊന്നും പ്രതിഫലേച്ഛയില്ല. അത് കൊച്ചുങ്ങൾക്ക് ഇത് കൊണ്ടു കൊടുത്താൽ കൊച്ചുങ്ങളെ കുട്ടികൾ തന്നെ അവർക്ക് ആ കുട്ടികളുടെ സ്നേഹവും ചിരിയും മാത്രം മതി. അതാണ് അവിടെ മറ്റ് പിന്നെ പ്രതിഫലം ഒന്നും അവർ ആവശ്യപ്പെടുന്നില്ല. അപ്പം അതുകൊണ്ടാണ് പാൽ നിലാവ് ശുദ്ധമാണ്. നിലാവ് ആ വെള്ളി നിറമുള്ള പാലിൻ്റെ നിറമുള്ള നിലാവെന്ന് പറയുന്നത് സത്യമാണ്, ശുദ്ധവുമാണ്. ഇവിടെ അതിലുണ്ട് വാത്സല്യ വാത്സല്യത്തിൻ പാൽനിലാവ് ജന്മാന്തര സുഹൃതത്തിന് ഹരിതാഭ എന്ന് പറഞ്ഞാൽ ജന്മാന്തര സുഹൃതം എന്ന് പറഞ്ഞാൽ വളരെ കാലം നമ്മൾ അല്ലെ നമ്മുടെ പ്രവർത്തനം കൊണ്ടോ അല്ലെ നമ്മൾ വളരെ കാലത്തേക്ക് നേടി വെച്ചിരിക്കുന്ന നമുക്കായിട്ട് ലഭിക്കുന്ന ആ സുഹൃതം, അതൊരു ഭാഗ്യമാണ്. വീട്ടിൽ അമ്മൂമ്മമാരെയും അപ്പൂപ്പന്മാരെയും ഒക്കെ കൊണ്ട് ഉപേക്ഷിച്ച് കളയുന്ന ഇക്കാലത്ത് നമുക്കറിയില്ല അതിൻ്റെ ഒരു വില. നമ്മുടെ വീട്ടിലൊരു മുതിർന്ന ഒരു അംഗം ഉണ്ടെങ്കിൽ അവർ എത്രമാത്രം നല്ലതാണ് എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും ആർക്കും നമുക്ക് കുട്ടികൾക്ക് പക്ഷേ ഒരു പക്ഷേ കുട്ടികൾക്ക് ഇഷ്ടമാവും. അങ്ങനെ അല്ലാത്തവർ എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ ഒരുപാട് കഥ പറഞ്ഞു തരാനും ഒരുപാട് കാര്യങ്ങൾ പഴയകാല കഥകൾ നമ്മുടെ രണ്ട് തലമുറകളുടെ അന്തരമൊക്കെ പറഞ്ഞു തരാൻ അവരൊക്കെ വേണം. അപ്പോൾ അത് സുഹൃതമാണ് അല്ലേ? ജന്മ സുഹൃതം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴോ ചെയ്ത ഒരു നല്ല പ്രവൃത്തിയുടെ ഫലം എന്നാണ്. ഹരിതാഭ നിറഞ്ഞ പാടമാണ് എന്ന് പറഞ്ഞാൽ അറിയാം, ഹരിതാഭ എന്ന് പറഞ്ഞാൽ പച്ചപ്പ്, പാടം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ വയലാണ്. അപ്പോൾ പച്ചപ്പ് നിറഞ്ഞ വയൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും പോസിറ്റീവ് എനർജിയാണ്, എന്നും നന്മയാണ്. അപ്പോൾ ആ നന്മയാണ് ഈ വലിയമ്മ അല്ലെങ്കിൽ വീട്ടിലെ പ്രായം ചെന്നവർ എന്നൊരു അർത്ഥം കൂടി അവിടെയുണ്ട്. അപ്പോൾ അവരുടെ ആ സ്നേഹം, ആ വാത്സല്യം ഹരിതാഭം നിറഞ്ഞ പാടമാണ്, എപ്പോഴും പച്ചപ്പിലെ തിളങ്ങി നിൽക്കുന്ന ഭംഗിയുള്ള പാടമാണ് അവരുടെ ആ സ്നേഹം. അതിലുണ്ട് മണ്ണിനാഴം തൊടും താളം. ആ അവരുടെ ആ സ്നേഹത്തിന് എന്തുണ്ട്? മണ്ണിനാഴം തൊടും താളം. അതായത് മണ്ണ് പോലെ ആഴത്തിൽ നിന്ന് വളരെ ശക്തിയായിട്ടുള്ള ഒരു സ്നേഹത്തിൻ്റെ താളമുണ്ട്. വാനിലോളം പടരുന്ന തണൽ വൃക്ഷ കുളിർപ്പട പടർപ്പുമുണ്ട്. നല്ല വലിയൊരു പടർന്ന വൃക്ഷത്തിൻ്റെ ആലിൻ്റെയോ അല്ലെ ഏതൊരു വൃക്ഷത്തിൻ്റെയും തണലിൽ പോയി ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കുളിർമ എന്ന് പറയുന്നത് എങ്ങനെയെന്നറിയോ? തൽക്കാലമല്ല, അതവിടെ സ്ഥിരമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു തണലാണ്. ആ തണൽ പോലെ നമുക്ക് എപ്പോഴും സന്തോഷവും സ്നേഹവും ആശ്വാസവും ഒക്കെ തരുന്ന ഒരു സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ വാത്സല്യത്തിൻ്റെ പടർപ്പാണ് ഈ വലിയമ്മ അവർ തരുന്ന ആ സ്നേഹം, അവർ കൊണ്ടു തരുന്ന ആ പലഹാരം. ഇത്രയാണ് കവി ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിലുണ്ട് പഴങ്കഥ പാട്ട്. അപ്പം സ്നേഹവും തണലും തണ താളം നല്ല താളവും ശ്രുതിയും നല്ല തണലും കുളിർമയും ഒക്കെ ഉണ്ട്. അത് മാത്രമല്ല അതിലുണ്ട് പഴങ്കഥപ്പാട്ട്. ഞാൻ പറഞ്ഞില്ലേ, കഥകളൊക്കെ അറിയണമെങ്കിൽ വല്യമ്മമാരൊക്കെ വേണം നമ്മുടെ വീട്ടിൽ. പഴമ്പക്ക പഴങ്കഥപ്പാട്ട് മൂളം നാട്ടിനീണം, നാടിൻ്റെ നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് കേട്ടിട്ടുണ്ട്. നാട്ടിപ്രമാണം ദരി നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. പണ്ട് കാലത്തെ കാര്യമാണ്. ഇപ്പം നാട്ടിൻപുറവും അങ്ങനെയൊക്കെ തന്നെ, അവിടെയും നന്മകളൊക്കെ എന്നന്നേ പോയി മറഞ്ഞു. അപ്പം അങ്ങനെയുള്ള നാട്ടിൻപുറത്തെ ആ സ പിന്നെ എന്താണ് സത്യവും നാട്ടിൻപുറത്തെ ആ സാധാരണ നാട്ടിൻപുറത്തെ ആ രീതികളും പാട്ടും കടങ്കഥ പൊരുളും കടങ്കഥ പെരുമയും എല്ലാം നമുക്കൊരു പാഠമായി, ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു പാഠമാണ് ആ വലിയമ്മ അല്ലെങ്കിൽ അവർ തരുന്ന സ്നേഹം എന്നാണ് ഈ നാല് ഈ വരി ഇത്രയും വരികളുടെ അർത്ഥം. അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ് ജന്മാന്തര സുഹൃതത്തിൻ ഹരിതാപ നിറഞ്ഞ പാടം. അതിലുണ്ട് മണ്ണിനാഴം തൊടും താളം വാനിലോളം പടരുന്ന തണൽ വൃക്ഷ കുളിർപ്പടർപ്പും. അതിലുണ്ട് പഴങ്കഥ പാട്ടുമൂളും നാട്ടിനീണം കടങ്കഥ പൊരുൾ ജീവൽ പ്രപഞ്ച പാഠം. ഈ ജീവിതത്തിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ പാഠം തന്നെ അതിലുണ്ട്. അവർ നമുക്ക് തരുന്ന തണല കുളിർമ, നമ്മുടെ വലിയമ്മ അല്ലെങ്കിൽ വലിയമ്മ തരുന്ന സ്നേഹമല്ല, അവർ കൊണ്ടുവരുന്ന പലഹാരം എന്ന് പറയുന്ന അവരുടെ സ്നേഹമാണ്. മനസ്സിലായി കാണുമല്ലോ അല്ലേ എന്താണ്? അപ്പോൾ ആ വലിയമ്മ എന്താണ്, വലിയമ്മ ഇത്രയും ദൂരം നടന്ന് ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വഴിയിൽ കാണുന്ന കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊണ്ട് തരുന്ന വലിയ വിലയൊന്നും ഇല്ലാത്ത, പക്ഷെ ആ കൊണ്ടുവരുന്നതിന് രുചിയില്ലെങ്കിൽ പോലും നമുക്കത് രുചിയാണ്, നല്ല രുചിയാണ്. അതിൽ അവർ തരുന്ന അത് സ്നേഹമാണ്, തണലാണ്, ആശ്വാസമാണ്, അതുപോലെ ഒരു നാട്ടറിവും കൂടിയാണ് വലിയമ്മ തരുന്നത് എന്നാണ് അർത്ഥം.
ഇനി അടുത്ത വരികൾ നോക്കിയിട്ട്, പനി വന്നാൽ നെറ്റി തൊട്ട് നനവാർന്ന ശീല വച്ചു തണുപ്പിക്കും കരസ്പർശ കുളിരുമുണ്ട്. മുറിവേറ്റാലിലപ്പച്ച പിഴിഞ്ഞിറ്റിച്ചതിൻ നീറ്റൽ ശമിപ്പിക്കും നാട്ടുവൈദ്യ പെരുമയുണ്ട്. എന്താണ് ആശ്വാസമാണെന്ന് ഞാൻ പറഞ്ഞതുപോലെ പനി വന്നാൽ നെറ്റി തൊട്ടു നനവാർന്ന ശീല വെച്ചു. ശീല എന്ന് പറയുന്ന തുണിക്കഷ്ണമാണ്. പനി വരുമ്പോൾ നെറ്റിക്ക് നല്ല തണുത്ത പിന്നെ തുണി നനച്ചിടുക. ചന്ദന അല്ല എന്താ പറയുക, തേ തേങ്ങയുടെ ചെറിയ ഇത് അറിയാമോ നിങ്ങൾക്ക്? വെള്ളയ്ക്ക എന്ന് പറയും. വെള്ളയ്ക്ക അരച്ചിടും. പണ്ടൊക്കെയുള്ള അമ്മൂമ്മമാരുടെ നാട്ടുവൈദ്യം, മുറിവൈദ്യം, അതൊക്കെ അതൊക്കെ നല്ലതുമായിരുന്നു കേട്ടോ. ഇന്ന് ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതിനെക്കാട്ടി ബലമായിരുന്നു അന്ന് അതിനൊക്കെ. അപ്പോൾ അത് അമ്മുമ്മ അങ്ങനെ, വല്യമ്മ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് തരുന്ന ആ തണുപ്പ്, അതുപോലെ തന്നെ ആ വലിയമ്മയുടെ കരസ്പർശം, കൈകൊണ്ടുള്ള ആ തൊടി തൊടുമ്പ, വലിയമ്മ കൈകൊണ്ട് തൊടുമ്പോഴുള്ള ആ ഒരു സുഖം, സ്പർശന സുഖം. മുറിവേറ്റാൽ ഇലപ്പച്ച, അതേപോലെ തന്നെ പനി വരുമ്പം തരുന്ന ഈ ആശ്വാസം പോലെ തന്നെയാണ് മുറിവേറ്റാൽ ഇലപ്പച്ച പിഴിഞ്ഞിറ്റിച്ചതിൻ ഇല. ചില നമ്മൾ മുറി വീണ് മുറിയൊക്കെ ചെന്നാൽ പണ്ടത്തെ മരുന്നുകൾ ഇതാണ്. കാട്ടിലുള്ള ഈ എന്തെങ്കിലും പച്ചില മരുന്നൊക്കെ പറയും. ഏത് പച്ച പറിച്ച് നമ്മൾ പിഴിഞ്ഞ് അതിൻ്റെ നീരൊഴിച്ചാലും പിറ്റേ ദിവസം ആ മുറിവ് കൂടുമായിരുന്നു. എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്. ചാണകം വരെ വെച്ച് മുറിവ് പൊതിഞ്ഞിട്ടുള്ള കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന് അത് വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മളെ മെഡിക്കൽ കോളേജിലോട്ട് ചെന്നാൽ മതി, അതിൻ്റെ പിറ്റേ ദിവസം വീട്ടിലെത്തും ശവമായിട്ട്. കാര്യം സെപ്റ്റിക്കാകും. ഇന്ന് ഈ ഇലകളെല്ലാം വിഷാംശമായി. ഒരുപാട് അനുഭവങ്ങൾ, കഥകളൊക്കെ ഞാൻ കണ്ടിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ വീഡിയോ വളരെ വളരെ ലെങ്തി ആയിപ്പോവും. ഞാനൊക്കെ മുട്ടൊക്കെ മുറിഞ്ഞ് വീണിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ കാലത്തൊക്കെ ഒത്തിരി അപ്പുറത്തെ കാര്യം. എന്നാൽ പോലും അന്ന് ഈ എന്താ അതിന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ഒരില. ഇന്ന് അതൊക്കെ ഭയങ്കര, ഇന്നത് കാണാൻ കൂടെ ഇല്ല, ഭയങ്കര വിഷമാണ് ആ സാധനത്തിൻ്റെ ഇല ഇന്ന്. അന്ന് അത് ഇടിച്ച് പിഴിഞ്ഞ് ഈ വീട്ടിലറിഞ്ഞാൽ അടിച്ച് കൊല്ലും എവിടെയെങ്കിലും വീണിട്ട് ചെന്ന് കഴിഞ്ഞാൽ. ഇന്നത്തെ പോലെ എടുത്തുകൊണ്ട് അപ്പോഴത്തെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന പരിപാടിയൊന്നും അന്നില്ല. ഒന്നുകിൽ അമ്മൂമ്മ കാപ്പിപ്പൊടി വെച്ച് കിട്ടും, വലിയൊരു മരുന്നാണ്. അതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച, ഞങ്ങളൊക്കെ അതിന് പറയുന്ന വേറെന്തോ പേരായിരുന്നു. അത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരൊഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ രണ്ട് ദിവസം കഴിയുമ്പോൾ ആ മുറിവ് അപ്പോഴേ. അപ്പോൾ ഇത് വീട്ടിലറിയാതെ ഞങ്ങളും ചെയ്യുമായിരുന്നു ഇതൊക്കെ, ഇങ്ങനെയൊക്കെ. പക്ഷേ ആ കാലത്ത് തന്നെ ഇത് സെപ്റ്റിക്കായ കഥകളും കേൾക്കാനുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇതൊക്കെ മണ്ണിലെ വിഷം, മണ്ണിലെ നമ്മ മനുഷ്യൻ ചെയ്യുന്ന വളങ്ങളെല്ലാം, രാസവളങ്ങളെല്ലാം ഈ ഈ ഈ മാതിരി സസ്യങ്ങളെയൊക്കെ വിഷലിപ്തമാക്കി കളഞ്ഞു. പിന്നെ അതൊന്നും ഉപയോഗശൂന്യമായി വന്നു. അങ്ങനെയാണ്. അപ്പോൾ അന്ന് അമ്മുമ്മ മുറിവിൽ ഇറ്റിച്ച് തരുന്ന ആ ഇലയുടെ ആ നീര്, ആ നീര് അന്നേരം നീറും, പക്ഷെങ്കിൽ അത് ശമിപ്പിക്കും, ആ മുറിവും നീറ്റലും എല്ലാം ശമിപ്പിക്കും. അങ്ങനെ ഒരു നാട്ടുവൈദ്യ പെരുമയും ഈ മുത്തശ്ശിമാർക്കുണ്ട്. ഈ
കൂട്ടുകാരെ, വീഡിയോ ഒരുപാട് ലെങ്തിയായി. അപ്പോൾ ഇനി ഒരു ക്ലാസ്സിനോടുള്ള കവിതകൾ ബാക്കിയുണ്ട്. അത് നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ പറയാം, അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.